സംസ്ഥാനത്ത് മിൽമാ പാലിന് വില കൂട്ടാൻ നീക്കം. അടുത്ത ബോർഡ് യോഗത്തിൽ വില വർദ്ധിക്കുന്നത് സംബന്ധിച്ച് ചർച്ച ചെയ്യാനുള്ള തീരുമാനത്തിലാണ് മിൽമ. കഴിഞ്ഞ ദിവസങ്ങളിൽ ജീവനക്കാർ നടത്തിയ സമരത്തിലൂടെ വലിയ നഷ്ടമാണ് മിൽമയ്ക്കുണ്ടായത്. ഇക്കാര്യം ഉന്നയിച്ചാകും മിൽമ വില വർധനവിലേക്ക് കടക്കുക.
ഒരിടവേളയ്ക്ക് ശേഷം പാലിന്റെ വില വർദ്ധിപ്പിക്കാനൊരുങ്ങുകയാണ് milma. അടുത്ത ദിവസം ചേരുന്ന ബോർഡ് യോഗത്തിൽ വില വർധനവ് സംബന്ധിച്ച കാര്യങ്ങൾ ചർച്ച ചെയ്യും. കഴിഞ്ഞ ദിവസങ്ങളിൽ milma തെക്കൻ മേഖല യൂണിയന്റെ കീഴിലുള്ള തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലെ ജീവനക്കാർ നടത്തിയ സമരത്തിലൂടെ വലിയ സാമ്പത്തിക നഷ്ടമുണ്ടായെന്നാണ് മിൽമയുടെ വിലയിരുത്തൽ. ഇത് മുൻനിർത്തിയാകും വില വർദ്ധിപ്പിക്കാനുള്ള നീക്കത്തിലേക്കെത്തുക. മാനേജ്മെന്റിന്റെ പിടിപ്പുകേട് കൊണ്ടാണ് സമരം നടത്തേണ്ടി വന്നതെന്നാണ് ജീവനക്കാരുടെ ആരോപണം. സമരത്തിലുണ്ടായ നഷ്ടം പൊതുജനങ്ങളിലൂടെ തിരിച്ചുപിടിക്കാനാണ് milma ഉന്നം വെക്കുന്നത്. സംസ്ഥാനത്ത് അതിശക്തമായി അനുഭവപ്പെട്ടിരുന്ന ചൂടിൽ തട്ടി പാലുൽപാദനം കുത്തനെ കുറഞ്ഞതും മറ്റൊരു കാരണമായേക്കും. അതേസമയം അവശ്യ സാധനങ്ങൾക്ക് പിന്നാലെ നിലവിലെ നിരക്കിൽ നിന്ന് പാൽവില ഇനിയും വർദ്ധിച്ചാൽ വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടായേക്കും. Amrita News, Thiruvananthapuram.